നട്ടുച്ചയ്ക്കെന്തോ വെട്ടം പെട്ടെന്ന് നിലച്ചതുപോലെ ചൊടിയറ്റ മുഖത്തോടൻ മകൾ പടികേറിയകത്തു കടക്കേ. വാടിയ പൂവള്ളി കണക്കെ തല താഴ്ന്നു കിടക്കുന്നല്ലോ. കൺകോണിൽ കണ്ണീർ പൂക്കൾ, ചെഞ്ചുണ്ടിൽ ചെറിയൊരു തേങ്ങൽ. മെല്ലെ ചേർന്നണയും നേരം ചെറുതേങ്ങൽ കണ്ണീർ പെയ്ത്തായി. പ്ലസ് ടുവിൻ ഫലമാണത്രേ, എ+ മാർക്കൊന്നിലുമില്ല. ഭൂലോകമിതൊറ്റ പുസ്തകം, അതിലേതോ പാഠം ജീവിതമെഴുതുന്നു പരീക്ഷകൾ നമ്മളിതോരോരോ രാവും പകലും. വളരേണം മാനുഷനായിട്ടതിലേറൊരു വിജയം വേണ്ട, അക്ഷരമൊരു യോഗം മാത്രം, സത്കൃതി അതിലൊന്നേ പുണ്യം. ഇന്നാട്ടിലെ നായും നരിയും നാത്തുമ്പിൽ നീരില്ലാതെ ദാഹിച്ചു മരിക്കുന്നേരം മുറ്റത്തൊരു മാവിൻ ചോട്ടിൽ മൺചട്ടിയിൽ നിറയെ തെളിനീർ നൽകി അതിനെത്ര എ+. അന്നൊരു നാൾ പെരുവഴിയോരത്തേതോ പെണ്ണൊരു പൊരിവെയിലിൽ സ്മൃതിയറ്റു കിടക്കുന്നേരം നീ നൽകിയ നീരും ചോറും നീ നൽകിയ സ്നേഹത്തണലും അതുമാത്രം മതിയൻ കണ്ണേ, അതുമാത്രം മതിയൻ കണ്ണേ, ആ കരുതലിനെത്ര എ+. അരികത്തെ വീട്ടിലെ അമ്മ പനിയേറ്റു മരിച്ചൊരു നാളിൽ ആ മക്കൾ തളർന്നു കിടക്കെ ആ രാവിലൊരിത്തിരി ചിമ്മാതാരോരും പറയാതവരെ കൈകോർത്തണ ചേർത്തു പിടിച്ചൊരു തണലായതിനെത്ര എ+, തണലായതിനെത്ര എ+. അയലത്തെ കല്യാണത്തിന് നാടെല്ലാം ഓടുന്നേരം അപ്പെണ്ണിനൊരു താങ്ങായി നീയും ചേർന്നോടിയതല്ലേ. അമ്മയ്ക്കൊരു ദീനം വന്നിട്ടാസ്പത്രിയിലായൊരു നാളിൽ ഈ വീടൊരു ചുമലിൽ താങ്ങി രാപ്പകൽ നീ നീക്കിയതല്ലേ. ഒട്ടുന്നു തളർന്നൊരു നേരം അച്ഛൻ്റെ നെഞ്ചിൽ കൺചേർത്തൊരു പാടു തുടിക്കല്ലേ എന്നാശ്വാസം ചേർത്തവളല്ലേ. നീ താങ്ങും വഴികളിലെല്ലാം സ്നേഹത്തിൻ മാദകഗന്ധം, നീ കണ്ട കിനാക്കളിലെല്ലാം ത്യാഗത്തിൻ പുണ്യസുഗന്ധം. നീ താങ്ങും താഴ്മയിലാണീ ലോകത്തിൻ തേരോട്ടങ്ങൾ, നീ താങ്ങും താഴ്മയിലാണീ കാലത്തിൻ നീരോട്ടങ്ങൾ. നീ താങ്ങും താഴ്മയിലാണീ ലോകത്തിൻ നേരോട്ടങ്ങൾ, നീ താങ്ങും താഴ്മയിലാണീ കാലത്തിൻ നീരോട്ടങ്ങൾ. ജീവിതമതിലൊറ്റ പാഠം സഹജീവി സ്നേഹം മാത്രം, അതിലപ്പുറമില്ലൻ കണ്ണേ എ പ്ലസുകളൊന്നും മണ്ണിൽ. ജീവിതമതിലൊറ്റ പാഠം സഹജീവി സ്നേഹം മാത്രം, അതിലപ്പുറമില്ലൻ കണ്ണേ എ പ്ലസുകളൊന്നും മണ്ണിൽ. അതിലപ്പുറമില്ലൻ കണ്ണേ എ പ്ലസുകളൊന്നും മണ്ണിൽ.